ദേശീയ ഗെയിംസ് കേരള വനിതാ ഖൊ ഖൊ ടീമിന്റെ പരിശീലകനും മാനേജറുമായി എത്തിയിരിക്കുന്നത് ദമ്പതികൾ. എട്ടാം ക്ലാസ്സുകാരിയായ മകളും ഇവർക്കൊപ്പമുണ്ട്. ദേശീയ ഗെയിംസ് ആരംഭിച്ചത് മുതൽ ടീം അംഗങ്ങൾക്കൊപ്പം ഗെയിംസ് വില്ലേജിലാണ് ഈ കുടുംബം.
ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലെ കോർട്ടിൽ കേരള വനിതാ ഖൊ ഖൊ ടീം മത്സരത്തിനിറങ്ങുമ്പോൾ കാണികളെക്കാൾ നെഞ്ചിടിക്കുന്നത് ഈ ദമ്പതികൾക്കാണ്. ഭർത്താവ് ജയൻ ടീമിന്റെ പരിശീലകനാണെങ്കിൽ ഭാര്യ അജിത ടീമിന്റെ മാനേജരാണ്. ഇരുവരും കേരള ഖൊ ഖൊ മുൻ ദേശീയ താരങ്ങളും. ഒരുപക്ഷെ 2015 ദേശീയ ഗെയിംസിൽ പങ്കെടുക്കുന്ന ഒരു ടീമിന്റെ പരിശീലകനും മാനേജരുമായി ഭാര്യയും ഭർത്താവും എത്തുന്നു എന്ന അപൂർവ ബഹുമതി ഇവർക്ക് മാത്രമാകും. പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ്സുകാരിയും സ്കൂൾ ഖൊ ഖൊ ടീമിൽ അംഗവുമായ മകൾ നന്ദയും ഇവർക്കൊപ്പമുണ്ട്. 80കളുടെ ആദ്യം തിരുവനന്തപുരം നെടുവേലി സ്കൂളിലെ ഖൊ ഖൊ ടീമിൽ അംഗമായി ഇരുവരും ദേശീയ താരങ്ങളായി ഉയരുകയായിരുന്നു. അന്നത്തെ പരിചയം പിന്നീട് പ്രണയമായി വിവാഹത്തിലെത്തി. ഒടുവിൽ സീനിയർ കേരള ടീമിന്റെ കോച്ചും മാനേജരുമായി ദേശീയ ഗെയിംസിനെത്താനുള്ള നിയോഗവും ഈ ദമ്പതികൾക്ക് ലഭിച്ചിരിക്കുന്നു. ഈ അവസരത്തെക്കുറിച്ച് ഭർത്താവ് ജയന്റെ പ്രതികരണം ഇങ്ങനെ.
ഞാൻ ഈ ഗെയിമിൽ ഒരുപാട് പിന്നെ 10-18 നാഷണൽ കളിച്ചു. അതോടൊപ്പം 87-ലെ സാഫ് ഗെയിംസിൽ ഇന്ത്യൻ ടീമിന് റെപ്രസെൻറ്റേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഖൊ ഖൊ ഫാമിലിയിൽ ഞങ്ങൾക്ക് വളരെയധികം പരിചയമുള്ളവരും ഇതിന്റെ അസോസിയേഷന്റെ ആൾക്കാർ, ഞങ്ങളുടെ കോച്ചസും ഒക്കെ വളരെ പരിചയമുള്ളവരൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഭർത്താവിനൊപ്പം അതേ ടീമിന്റെ മാനേജരാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഭാര്യ അജിതയും മറച്ചുവെക്കുന്നില്ല.
എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ ഭർത്താവിനോടൊപ്പം ടീമിൻ്റെ മാനേജരായിട്ട് നിൽക്കുക എന്നുള്ളത്. ഒരു പ്രാവശ്യം സീനിയർ നാഷണൽ ബാരാമതിയിൽ പോയിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞതാണ് എനിക്കൊരു പ്രാവശ്യമെങ്കിലും കേരളത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടീമിൻ്റെ മാനേജരായിട്ട് വരണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹം സാധിച്ചതിൽ വളരെ സന്തോഷം.
മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് ഒരു ഖൊ ഖൊ താരമാകാൻ തന്നെയാണ് എട്ടാം ക്ലാസ്സുകാരി മകൾ നന്ദയുടെയും തീരുമാനം.
ടീമായിട്ട് അങ്ങനെ കളിക്കുന്നില്ല, അല്ലാതെ കളിക്കുന്നു.
എന്നാലും ആഗ്രഹം കേരള ടീമിൽ വരുന്നതെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹം.
കളിക്കളത്തിൽ ഇവർ എത്തിയിരിക്കുന്നത് കുടുംബമായാണെങ്കിലും ടീമിനെ പിന്നിൽ നിന്ന് നയിക്കുന്ന ഈ കുടുംബത്തിന്റെ ലക്ഷ്യം കേരളത്തിന് ഒരു സ്വർണം നേടുക എന്നതാണ്. ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ മെർലിനൊപ്പം ബിജു ഗോപിനാഥ്.